ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇനി അവസാനമായി നടക്കാൻ പോകുന്ന ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ബീഹാറിൽ തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആകെ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ മാത്രമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഉള്ളതെന്ന് പറയുന്നത്. അത് ഒന്ന് കഴിഞ്ഞു, ഡൽഹിയിലായിരുന്നു. ഇനി രണ്ടാമത്തേത് നടക്കാൻ പോകുന്നത് ബീഹാറിൽ. അതും ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ് ആ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും അടുത്തു വരുന്ന തെരഞ്ഞെടുപ്പിന്റെ പലതരത്തിലുമുള്ള സർവേ റിസൾട്ടുകളും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ വിശകലനങ്ങളൊക്കെ തന്നെ പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു സർവേ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് സി വോട്ടറിന്റെ ഒരു സർവേയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത് പ്രകാരം ബീഹാറിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ആ ഒരു തരത്തിലുള്ള ദേശീയ റിപ്പോർട്ടുകൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. അതിൽ തന്നെ ഈ സി വോട്ടറിന്റെ സർവേ പ്രകാരമാണെങ്കിൽ ബീഹാറിൽ പലതരത്തിലുമുള്ള ടെസ്റ്റുകൾ നടക്കാനായിട്ടുള്ള സാധ്യതകൾ വളരെയേറെ കൂടുതൽ തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അവിടെ നിലവിൽ എൻ ഡി എ സർക്കാരാണ് ഭരിക്കുന്നത്. എന്നാൽ ഈ പറയുന്ന തരത്തിൽ അവിടെ എന്തായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും വളരെ അധികം നിർണായകമായിട്ടുള്ളൊരു ഘടകം തന്നെയാണ്. പ്രവചനാതീതമാണ് എന്ന് തന്നെ പറയേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബറിലോ നവംബറിലോ നടക്കാനിരിക്കെ തന്നെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിലാണ് അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ National Democratic Alliance N D A സംസ്ഥാന സർക്കാർ രൂപീകരിച്ചു. നിതീഷ് കുമാർ മുഖ്യമന്ത്രിയായിരുന്ന സർക്കാരായിരുന്നു അതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ നിതീഷ് കുമാറിന്റെ J D U N D എയിൽ നിന്ന് പിരിഞ്ഞ് ആർ ജെ ഡിയുടെ നേതൃത്വത്തിലുള്ള മഹാഗഡ്ബന്ധനുമായി ചേർന്ന് പുതിയ സർക്കാർ രൂപീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നിതീഷ് കുമാറിന്റെ ജെ ഡി യു വീണ്ടും ആർ ജെ ഡിയുടെ നേതൃത്വത്തിലുള്ള സഖ്യത്തിൽ നിന്ന് വേർപിരിഞ്ഞുകൊണ്ട് എൻ ഡി എയിലേക്ക് മടങ്ങുകയായിരുന്നു. ബി ജെ പിയുമായി ചേർന്ന് പുതിയ സർക്കാർ രൂപീകരിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബീഹാർ തെരഞ്ഞെടുപ്പ് അഭിപ്രായ സർവേകൾ പോൾ വിശകലനം ചെയ്യുമ്പോഴത്തേക്കും ഇപ്പോൾ സി വോട്ടറിന്റെ ഈ ഒരു സർവേ പ്രകാരമാണെങ്കിൽ ഏറ്റവും പുതിയ സി വോട്ടർ സർവേ ബീഹാർ മുഖ്യമന്ത്രി പോളുകളിൽ തേജസ്വി യാദവാണ് ഇപ്പോൾ ഒന്നാമത് നിൽക്കുന്നത്. മുഖ്യമന്ത്രി പോളുകളിൽ പ്രശാന്ത് കിഷോർ രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നു എന്നുള്ളത് ഞെട്ടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അവിടെ ഏറ്റവും ട്വിസ്റ്റ് എന്ന് പറയുന്നത് ജെ ഡി യു മുഖ്യമന്ത്രി നിലവിൽ അവിടെ മുഖ്യമന്ത്രിയായിട്ടുള്ള നിതീഷ് കുമാറിന്റെ അവസ്ഥ ദയനീയം തന്നെയാണെന്നത് പറയാതിരിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വോട്ടർമാരുടെ മുൻഗണനകളിൽ മാറ്റം വന്നതായി സി വോട്ടർ സർവേ വെളിപ്പെടുത്തുന്നു. അതിൽ തന്നെ രാഷ്ട്രീയ ജനതാദൾ ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന സ്ഥാനാർത്ഥിയായി തുടരുമ്പോൾ ഇതിനു മുന്നേ ഒരു സർവേ സി വോട്ടറിന്റെ തന്നെ നടന്നിട്ടുണ്ടായിരുന്നു. അതിൽ തേജസ്വി യാദവിന് കിട്ടിയ ഒരു ജനപ്രീതി എന്ന് പറയുന്നത് നാൽപ്പത് ശതമാനത്തിൽ കൂടുതലായിരുന്നു. അതിൽ നിന്ന് ഇപ്പോൾ ഏപ്രിലിൽ നടന്ന ഈ ഒരു സർവേയിൽ അഞ്ച് ശതമാനം ഇടിവ് സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. മുപ്പത്തഞ്ച് ശതമാനമായി അത് കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായ ഒരു നീക്കത്തിൽ പ്രശാന്ത് കിഷോർ രണ്ടാം സ്ഥാനത്തേക്ക് ഉയർന്നു എന്നുള്ളതാണ് ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യം. അതേ കാലയളവിൽ പിന്തുണ പതിനാല് പതിനാല് ശതമാനത്തിൽ കൂടുതലായിരുന്നു ആദ്യം നടത്തിയ സി വോട്ടർ സർവേ പോൾ നടന്നത്. പക്ഷേ ഇപ്പോൾ അത് പതിനേഴ് ശതമാനത്തിൽ കൂടുതലായി ഉയർന്നു എന്നാണ് ഇപ്പോഴത്തെ സർവേയിൽ വ്യക്തമാകുന്നത്. അതേസമയം നിലവിലെ ജെ ഡി യു നേതാവായിട്ടുള്ള നിതീഷ് കുമാർ മൂന്നാം സ്ഥാനത്തേക്ക് താഴ്ന്നു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ജനപ്രീതി പതിനെട്ട് ശതമാനത്തിൽ നിന്ന് ഇപ്പോൾ പതിനഞ്ച് ശതമാനമായി കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഉപമുഖ്യമന്ത്രിയും ബി ജെ പി നേതാവുമായ സാമ്രാട്ട് ചൗധരി നാലാം സ്ഥാനത്തും ബി ജെ പി സഖ്യകക്ഷിയും കേന്ദ്രമന്ത്രിയുമായ ചിരാഗ് പാസ്വാൻ അഞ്ചാം സ്ഥാനത്തും മത്സരിക്കുന്ന മറ്റു ശ്രദ്ധേയരായ സ്ഥാനാർത്ഥികൾ ഉൾപ്പെടുന്നു എന്നുള്ളതും ഹൈലൈറ്റ് ആണ്. അതുപോലെ തന്നെ ബീഹാർ അഭിപ്രായ സർവേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തെരഞ്ഞെടുപ്പ് സ്ഥിതി വിവരണ കണക്കുകൾ പ്രകാരമാണെങ്കിൽ, സി വോട്ടർ സർവേ നടത്തിയ കണക്കുകൾ പ്രകാരമാണെങ്കിൽ നിതീഷ് കുമാറിന്റെ പിന്തുണ കുറഞ്ഞതോടെ തേജസ്വി യാദവിന് മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള ആ ഒരു പിന്തുണ കൂടിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. സി വോട്ടർ സർവേയിൽ നിതീഷ് കുമാറിന്റെ ജനപ്രീതിയിൽ വലിയ ഇടിവ് തന്നെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. പ്രതികരിച്ചവരിൽ പതിനെട്ട് ശതമാനം പേർ മാത്രമാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നത്. നിലവിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തേജസ്വി യാദവിനെ ഇപ്പോൾ ഇഷ്ടപ്പെടുന്ന തെരഞ്ഞെടുപ്പാണ്. പ്രതികരിച്ചവരിൽ നാൽപ്പത്തൊന്ന് ശതമാനം പേർ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നു എന്നുള്ള ആ ഒരു റിപ്പോർട്ട് അതിൽ നിന്നും ഇപ്പോൾ മുപ്പത്തഞ്ച് ശതമാനമായി മാറിയിരിക്കുന്നു. ഒരു ബദൽ നേതാവെന്ന നിലയിൽ പ്രശാന്ത് കിഷോറിന് ഇപ്പോൾ പിന്തുണ ലഭിച്ചിരിക്കുകയാണ്. അതേസമയം ബി ജെ പിയുടെ സാമ്രാട്ട് ചൗധരിക്കും എൽ ജെ പിയുടെ ചിരാഗ് പാസ്വാനും യഥാക്രമം എട്ട് ശതമാനവും നാല് ശതമാനവും പിന്തുണ നേടി എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. നിതീഷ് കുമാറിന്റെ വിശ്വാസ്യത ഗണ്യമായി കുറഞ്ഞുവെന്ന് അൻപത്തിയെട്ട് ശതമാനം വോട്ടർമാർ കരുതുന്നു. പതിമൂന്ന് ശതമാനം പേർ അത് ഒരു പരിധിവരെ കുറഞ്ഞു എന്ന് പറയുന്നു. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ജനപ്രീതി വീണ്ടെടുക്കുന്നതിൽ നിതീഷ് കുമാർ കടുത്ത വെല്ലുവിളി നേരിടുന്നു. അതേസമയം തേജസ്വി യാദവിന്റെ ഈ ഒരു മുന്നേറ്റം അത് തീർച്ചയായിട്ടും അവിടെ ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അതേസമയം അവിടെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നിതീഷ് കുമാറിന്റെ പിന്തുണ കുറയുമ്പോഴും അവിടെ ബി ജെ പിയുടെ ജനപിന്തുണ വളരെ വലിയ തോതിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഒരു തലവേദന ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം നിതീഷ് കുമാറിന്റെ പിന്തുണയിൽ ഇടിവ് സംഭവിക്കുമ്പോൾ ബി ജെ പിയുടെ പിന്തുണ അവിടെ ദിനം പ്രതി വർദ്ധിച്ചു വരികയാണ് എന്നുള്ളതും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അവിടെ തീർച്ചയായിട്ടും ബി ജെ പിക്ക് ഒരു നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ട് തന്നെയാണ് ഈ ഒരു സി വോട്ടർ സർവേയും പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. പക്ഷേ അവിടെ വെല്ലുവിളികൾ ഏറെ തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിൽ തീർച്ചയായിട്ടും ഒരു കടുത്ത പോരാട്ടമാണ് നടക്കാൻ പോകുന്നത് എന്ന കാര്യം തന്നെയാണ് സി വോട്ടർ സൂചിപ്പിക്കുന്നത്. ഇതൊരു സർവേ റിസൾട്ട് മാത്രമാണ് എങ്കിൽ പോലും സി വോട്ടറിന്റെ ഈ സർവേ റിസൾട്ട് പ്രകാരമാണെങ്കിൽ അവിടെ ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കാനായിട്ടുള്ള ചാൻസസ് കൂടുതൽ തന്നെയാണ്. അതിൽ ഒരു നേരിയ മുൻതൂക്കം ആ ഒരു തരത്തിൽ സി വോട്ടർ കൊടുത്തിരിക്കുന്നത് പ്രകാരമാണെങ്കിൽ, ആദ്യ ഫലസൂചന പ്രകാരമാണെങ്കിൽ അത് N D A B J പിക്ക് തന്നെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം അത് ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ് എന്ന് വ്യക്തമാക്കുന്ന തരത്തിലോട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് അവിടെ നടക്കുന്നത്. കാരണം എന്ന് പറയുന്നത് നിതീഷ് കുമാറിന്റെ ജനപിന്തുണയിൽ വലിയൊരു ഇടിവ് അവിടെ കാണുന്നു. അതേസമയം ബി ജെ പി ജനപിന്തുണയ്ക്ക് അവിടെ വലിയ തോതിലുള്ള ഒരു വർധനവുണ്ടാവുന്നു. അതുപോലെ തന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള വ്യക്തി എന്നുള്ള നിലയിൽ തേജസ്വി യാദവിന്റെ ഒരു ഉയർച്ചയും അവിടെ കാണപ്പെടുന്നു.
എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. തീർച്ചയായിട്ടും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ബീഹാറിലേത് അതിനിർണായകം തന്നെയാണ്. ഇപ്പോഴുള്ള ഈ സർവേ ഫലങ്ങളൊക്കെ തന്നെ ഏത് തരത്തിൽ നമുക്ക് കണക്ക് കൂട്ടാമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം സർവേ ഫലങ്ങളൊക്കെ തന്നെ ചിലതൊക്കെ പാളിപ്പോകും, ചിലതൊക്കെ ശരിയാവും. നമ്മൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ കണ്ടിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ സർവേ ഫലങ്ങളെ പോലും വെല്ലുന്ന തരത്തിലുള്ള നേട്ടങ്ങൾ ബി ജെ പി കരസ്ഥമാക്കിയ തെരഞ്ഞെടുപ്പുകളായിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ എന്നുള്ളതും വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ബീഹാറിൽ നടക്കാൻ പോകുന്ന അട്ടിമറികൾ എന്തൊക്കെയാണെന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ ഇനിയും മാസങ്ങൾ ബാക്കിയുണ്ട്. ഈ മാസങ്ങൾ ബാക്കി നിൽക്കെ തീർച്ചയായിട്ടും ജെ ഡി യു നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം അവിടെ എന്ത് തരം ഒരു അട്ടിമറി ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ തന്ത്രപരമായ നീക്കങ്ങൾ തന്നെയാണ് അവിടെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്. ബി ജെ പി എന്ത് തരം നീക്കങ്ങളാണ് നിതീഷ് കുമാറിനെ വെച്ചുകൊണ്ട് പയറ്റാൻ നോക്കുന്നത്, പ്രതിപക്ഷം ഏത് തരത്തിൽ അതിനെ നേരിടുമെന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും ഒരു ടൈറ്റ് ഫൈറ്റ് തന്നെയാണ് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിൽ നടക്കാൻ പോകുന്നത് എന്ന് തന്നെയാണ് സി വോട്ടർ സർവേ പ്രകാരം സൂചിപ്പിക്കുന്നത്. അത് ആർക്ക് അനുകൂലമാകും, ആർക്ക് പ്രതികൂലമായി മാറുമെന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.